G seven ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. അതിനുശേഷം നമ്മുടെ രാജ്യത്തെ പല പൊളിറ്റിക്കൽ പാർട്ടിയുടെയും നേതാക്കൾ പ്രതികരിക്കുന്നു. വളരെ വളരെ മോശമായ രീതിയിലാണ് കേട്ടോ പ്രതികരണങ്ങൾ പലതും. എന്ന് വെച്ചാൽ എന്തോ വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ എന്തോ വലിയൊരു നഷ്ടം ഇന്ത്യക്ക് സംഭവിച്ചതുപോലെ, മോദിക്ക് എന്തോ വലിയ തിരിച്ചടി ഉണ്ടായതുപോലെയൊക്കെയാണ് ഈ ജി സെവനിൽ മോദിയെ ക്ഷണിച്ചില്ല എന്ന് വാർത്തകൾ വന്നപ്പോൾ ഉടനെ തന്നെ പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്നാൽ ഇപ്പോൾ പിന്നീട് കാനഡയുടെ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് നരേന്ദ്രമോദിയെ ക്ഷണിച്ചു എന്ന കാര്യം. കാനഡ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടിയിൽ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്, ഇന്ത്യയെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന്. സി, ആ ക്ഷണം എങ്ങനെ ഉണ്ടായി എന്നതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഈ ജി സെവൻ ഉച്ചകോടിയിൽ എന്നു മുതലാണ് ഇന്ത്യ പങ്കെടുക്കാൻ തുടങ്ങിയത്? ഇവിടുത്തെ പല പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രതികരണങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ജി സെവൻ ഉണ്ടായ കാലം തൊട്ടേ ഇന്ത്യയുടെ പ്രാതിനിധ്യം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ജി സെവൻ ഉച്ചകോടിയിലേക്ക് ഇന്ത്യക്കൊരു ക്ഷണം കിട്ടുന്നത്. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്നറിയാമോ? അടൽ ബിഹാരി വാജ്പേയി. ബി ജെ പിക്കാരനായിട്ടുള്ള വാജ്പേയി ഇന്ത്യ ഭരിക്കുമ്പോഴാണ്. അന്ന് ഫ്രാൻസ് ആണ് ജി ട്വന്റി ഹോസ്റ്റ് ചെയ്യുന്നത്. ഫ്രാൻസ് ആദ്യമായിട്ട് ഇന്ത്യയെ കൂടി ക്ഷണിക്കുന്നു. അത് ഇന്ത്യ ഫ്രാൻസ് സൗഹൃദത്തിന്റെ കൂടി ഒരു പശ്ചാത്തലം അവിടെ ഉണ്ട്. അതായത് ഇന്ന് ബി ജെ പി ഗവൺമെന്റ് ഫോളോ ചെയ്യുന്ന ആ ഒരു സൗഹൃദം അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് തുടങ്ങിയതാണ് എന്നുകൂടി നമുക്ക് കൃത്യമായിട്ടും ഈ ഒരു ചരിത്ര വസ്തുതയെ അനലൈസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ബി ജെ പിയുടെ ആദ്യത്തെ ഒരു നേതാവാണ്, ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ നേതാവാണ് വാജ്പേയി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ അഞ്ചു വർഷം പൂർത്തിയാക്കുന്ന ഭരണ കാലയളവിൽ രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇന്ത്യ ജി സെവനിൽ പങ്കെടുക്കുന്നത്. അതും ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ടാണ് എത്തുന്നത്. ഗുഡ് will partner സ്റ്റാറ്റസോട് കൂടിയിട്ടാണ് ഇന്ത്യ പോകുന്നത്. അതിനുശേഷം മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു. അദ്ദേഹത്തിന്റെ കാലയളവിൽ ജി എയ്റ്റ് പ്ലസ് ഫൈവ് എന്ന പേരിലാണ് ഈ ഒരു കൂട്ടായ്മ അറിയപ്പെട്ടത്. അദ്ദേഹവും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു ഗുഡ് will partner സ്റ്റാറ്റസോട് കൂടിയിട്ട് ക്ഷണം കിട്ടുന്നു. അദ്ദേഹം പങ്കെടുക്കുന്നു. അതും ഫ്രാൻസിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫ്രാൻസ് ആണ് നരേന്ദ്രമോദിയെ ക്ഷണിച്ചു തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപതില് കോവിഡ് കാരണം, അമേരിക്കയാണ് അന്ന് ഹോസ്റ്റ് ചെയ്തിരുന്നത്, കോവിഡ് കാരണം ഇത് ക്യാൻസൽ ചെയ്യുന്നു. അന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അമേരിക്കയുടെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഉച്ചകോടി നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നരേന്ദ്രമോദി പങ്കെടുക്കുന്നു. അന്ന് യു കെയിൽ വച്ചാണത് നടക്കുന്നത്. വിർച്വൽ അറ്റൻഡൻസ് ആയിരുന്നു അന്നുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ മോദിക്ക് ക്ഷണമുണ്ടായിരുന്നു. കോവിഡിന്റെ കാലമായതിനാൽ വിർച്വലായിട്ടാണ് എല്ലാവരും കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജർമ്മനിയാണ് ഹോസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നു, അദ്ദേഹം പങ്കെടുക്കുന്നു. ചാൻസലർ ഒലാഫ് ഷോൾസ് ആണ് മോദിയെ ക്ഷണിക്കുന്നത്. ഇരുപത്തി മൂന്നില് ജപ്പാനാണ് ഹോസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നു. അന്നത്തെ ജാപ്പനീസ് പ്രൈം മിനിസ്റ്ററാണ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. ഇരുപത്തിനാലില് ഇറ്റലിയിൽ വച്ചാണ് നടന്നത്. നമുക്കറിയാവുന്ന പോലെ നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ കാനഡയാണ് ഹോസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ഇന്ത്യ കാനഡ റിലേഷൻ വളരെ മോശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിളിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷെ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നു. അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് india ഗസ്റ്റായിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്, അല്ലാതെ india ഒഫീഷ്യലായിട്ട് ഈ കൂട്ടായ്മയുടെ ഭാഗമൊന്നുമല്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഈ ഒരു കൂട്ടായ്മയിലേക്ക് തുടർച്ചയായി ക്ഷണം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ india ഒരു മേജർ പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. മാറ്റി നിർത്താൻ കഴിയാത്തൊരു ശക്തിയാണ് india. ജി സെവൻ എന്ന് പറയുന്നത് സത്യത്തിൽ india ഇല്ലെങ്കിൽ ഇന്ന് അപ്രസക്തമാണ്. അതിന്റെ കാരണം ഓൾറെഡി അതിൽ ചൈനയില്ല. ജി സെവന്റെ ഒരു പോരായ്മ, അതിൽ ചൈനയില്ല, ഇപ്പൊ റഷ്യയുമില്ല. അതുകൊണ്ടാണ് അത് ജി സെവൻ എന്നറിയപ്പെടുന്നത്. ഇപ്പൊ റഷ്യയുമില്ല, ചൈനയുമില്ല. അപ്പൊ ലോകത്തെ വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമുള്ള വളരെ ചെറിയൊരു പോപ്പുലേഷൻ മാത്രം ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്ന് ജി സെവൻ എന്ന് പറയുന്നത്. അമേരിക്കയാണ് അതിൽ പ്രധാന ഒരു ശക്തി. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ വളരെ കുറച്ച് പോപ്പുലേഷൻ മാത്രമുള്ള രാജ്യങ്ങളാണ്. ഇപ്പൊ ഇന്ത്യയെ പോലെ ഒരു വലിയ ശക്തി കൂടി അതിൽ ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുമ്പോഴാണ് അതിനൊരു പ്രാധാന്യം കൈവരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും ചൈനയെ അവർ ജി സെവനിലേക്ക് വിളിക്കില്ല. ചൈനയുമായിട്ടുള്ളൊരു ശത്രുത എല്ലാവർക്കും അറിയാം. റഷ്യയെ വിളിക്കാൻ ഒരു ചാൻസും ഇനിയില്ല, കാരണം യുദ്ധം ഉണ്ടായ സാഹചര്യത്തിൽ. ഇപ്പൊ india എന്ന് പറയുന്നത് ഒരു കോമൺ ഫ്രണ്ടാണ്. india റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും അമേരിക്കയുമായിട്ടും യൂറോപ്പുമായിട്ടും ഒക്കെ സഹകരിക്കുന്ന ഒരു രാജ്യമാണ്. ഒരു വലിയ പവറാണ്, വലിയ പോപ്പുലേഷനുള്ള രാജ്യമാണ്, വളരെ വേഗത്തിൽ വളരുന്ന ഒരു എക്കണോമിയാണ്, ലോകത്തിലെ തന്നെ ഫോർത്ത് ലാർജസ്റ്റ് എക്കണോമി എന്ന് പറയാവുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ആ നിലയ്ക്ക് india സ്വാഭാവികമായി തന്നെ ക്ഷണിക്കപ്പെടും. ഇനി അഥവാ ഒരു വർഷം india ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് ഒരു കുന്തോ സംഭവിക്കാനില്ല. ഇപ്പോ ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ ഇതിൽ വളരെ പ്രധാനമാണ്. ഞാൻ സീരിയസ്ലി വിചാരിച്ചത് india ക്ഷണിക്കില്ല എന്ന് തന്നെയാണ്. കാരണം കാനഡയുമായിട്ട് അങ്ങനത്തെ നല്ല ബന്ധമല്ല ഇന്ത്യക്ക് ഇപ്പോ. ഇപ്പൊ ജസ്റ്റിൻ ട്രൂഡോ മാറി കാർണി വന്നുവെങ്കിലും അത് ആ റിലേഷൻ മെച്ചപ്പെടാൻ ഒരു സ്വാഭാവികമായ സമയമെടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോ കാർണി നരേന്ദ്രമോദിയെ വിളിച്ചു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം കാനഡയിലെ ഏഷ്യ പസഫിക് ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റ് പറയുന്നുണ്ട്. അവര് പറയുന്നതെന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ജി സെവനിലെ മറ്റ് ആറ് അംഗരാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കാൻ താല്പര്യപ്പെടുന്നുവെന്നും അവരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രഷർ ഉണ്ടായിരുന്നു എന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ഏഷ്യ പസഫിക് ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും, ഫ്രാൻസ്, അമേരിക്ക, ജർമ്മനി ഈ രാജ്യങ്ങളൊക്കെ ശരിക്കും ദിവസത്തിൽ ഒന്നും രണ്ടും മൂന്നും തവണയെങ്കിലും ഇന്ത്യയുടെ പേര് ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കാരണം ഇന്ത്യയുമായിട്ട് അങ്ങനത്തെ ഒരു പങ്കാളിത്തം ഇന്ന് അവർക്കുണ്ട്. അപ്പൊ india ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് ആറംഗങ്ങൾ, കാനഡ ഒഴികെയുള്ള മറ്റ് ആറംഗങ്ങൾ വലിയ രീതിയിലുള്ള പ്രഷർ കാനഡയുടെ മേൽ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നരേന്ദ്രമോദിയെ വിളിച്ചേ പറ്റൂ, modi തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കണം എന്ന് അവർ പ്രഷർ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നരേന്ദ്രമോദി പ്രധാനമായിട്ടും അദ്ദേഹം ക്ഷണിക്കപ്പെട്ടത് എന്നൊരു സൂചന ഈ ഏഷ്യ പസഫിക് ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റ് നൽകുന്നുണ്ട്. ഈ കാർണി പറഞ്ഞത്, ഈ കനഡിയൻ പ്രൈം മിനിസ്റ്റർ കാർണി പറഞ്ഞത് ഇന്ത്യയുമായിട്ട് സഹകരിക്കാനുള്ള കൂടുതൽ സാധ്യതകൾ, അതോടൊപ്പം തന്നെ അവസരങ്ങൾ ഈ ഒരു വേദിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുമ്പോൾ തനിക്കുണ്ടാകും. നയതന്ത്ര തലത്തിൽ തനിക്ക് നന്നായിട്ട് പെരുമാറാൻ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് അദ്ദേഹം ഇതിനെ കാണുന്നത് എന്നാണ് കാർണി പറയുന്നത്. എന്താണെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കും എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം വീണ്ടും വ്യക്തമാക്കുന്നതാണ്. കാരണം അത്രയും മോശം റിലേഷനാണ് നമുക്ക് കാനഡയുമായിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഖാലിസ്ഥാനികൾ modi വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. പക്ഷെ എന്നിട്ടും കാനഡയ്ക്ക് മാറ്റി നിർത്താൻ കഴിയാത്തത് ഇന്ത്യയുടെ പ്രാധാന്യം അത്രത്തോളം ഉള്ളതുകൊണ്ടാണ്. ജി സെവൻ ആക്ച്വലി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഭവമൊന്നുമല്ല. കാരണം നമ്മൾ ജി ട്വന്റിയിൽ മെമ്പറാണ് ഓൾറെഡി. അതോടൊപ്പം തന്നെ നമ്മൾ ജി ട്വന്റി ഹോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ജി സെവൻ എന്നതിന് ബദലായിട്ടാണ് നമ്മൾ നമ്മുടെ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നത്. അത് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുത്തിടെ പറഞ്ഞ കാര്യം കൂടിയാണ്. അപ്പോൾ ഇതിന് ബദലായിട്ടാണ് നമ്മൾ ബ്രിക്സ് കൊണ്ടുവരുന്നത്. കാരണം ഈ ജി സെവൻ എന്ന് പറയുന്നത് വെള്ളക്കാരുടെ ഒരു കൂട്ടമാണ്. അതിൽ ജപ്പാൻ എങ്ങനെയോ പോയി പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ യൂറോപ്യൻസ് തന്നെയാണ്. ഇപ്പൊ യു എസ് ആണെങ്കിലും കാനഡ ആണെങ്കിലും ബേസിക്കലി അവരെല്ലാം അവരുടെ പൂർവികരെന്ന് പറയുന്നത് യൂറോപ്യൻസ് ആണല്ലോ. അപ്പൊ അവരുടെ ഒരു കൂട്ടായ്മയാണത്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റു രാജ്യങ്ങളെ അവർ പൊതുവെ ഉൾക്കൊള്ളിക്കാറില്ല. പക്ഷെ ഇന്ത്യ ഇന്നത്തെ ലോകത്തെ ഒരു പ്രധാന ശക്തിയായിട്ട് മാറുന്നത് കൊണ്ടാണ് ഇന്ത്യക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തുടർച്ചയായിട്ട് ഇത്തരത്തിൽ ഇൻവിറ്റേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.